കേരള നാടക സംഗീത അക്കാദമി സംഗീതോത്സവത്തിന്റെ സമാപന സമ്മേളനം H Salam M L A ഉദ്ഘാടനം ചെയ്തു. സംഗീത നാടക അക്കാദമി ഏറെ നൂതനമായ പ്രവർത്തനങ്ങളിലൂടെ സംഗീതം, നാടകം തുടങ്ങിയ വിവിധ കലകളെ പരിപോഷിപ്പിക്കുന്നതിൽ വലിയ പങ്കാണ് വഹിക്കുന്നതെന്ന് H Salam M L A പറഞ്ഞു. കേരള സംഗീത നാടക അക്കാദമി ശ്രീ രാജരാജേശ്വരി സംഗീത സഭയും ജില്ലാ കേന്ദ്ര കലാസമിതിയുമായി ചേർന്ന് സംഘടിപ്പിച്ച സംഗീതോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം എൽ എ. സംഗീത വാദ്യോപകരണ രംഗത്തെ പ്രതിഭകളായ ഡോക്ടർ ഗോവിന്ദൻകുട്ടി, മരുത്തോർവട്ടം രാമചന്ദ്രൻ, ആലപ്പി ഗോപിനാഥ പ്രഭു, പറവൂർ വിശ്വനാഥൻ, ആലപ്പി മോഹനൻ, കെ ഡി ആനന്ദൻ, ആര്യാട് ശാന്തിലാൽ എന്നീ സംഗീത പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു.
ഒരു സമയത്ത് അതിന്റെ ഭാരവാഹിയും ഞങ്ങളുമായി സംസാരിക്കുന്ന സമയത്താണ് ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് ബഹുമാനായിട്ടുള്ള ചെയർമാൻ ശ്രീ കരിവെള്ളൂർ മുരളിയോട് ഒരിക്കൽ ഞാൻ ഈ ഫോണിൽ സംസാരിച്ചിരുന്നു. ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട്, കർണാട്ടിക് മ്യൂസിക്കുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാം കിട്ടിയാൽ കൊള്ളാം എന്നിങ്ങനെ പറഞ്ഞു വെച്ചിരുന്നു. പിന്നീടൊരു സമയത്ത് പിന്നെ ഞാൻ വിളിക്കാതെ അദ്ദേഹം ഇങ്ങോട്ട് വിളിച്ച്, അന്ന് പറഞ്ഞ കാര്യം നമുക്കൊരു പ്രോഗ്രാം നിങ്ങൾക്ക് തരാം എന്നിങ്ങോട്ട് പറയുകയാണ് ഉണ്ടായത്. അപ്പോൾ ഒരു കാര്യം ഒരു ഭാരവാഹിയോട് പറഞ്ഞപ്പോൾ അത് ഓർത്ത് വെച്ചിട്ട് തിരിച്ചിങ്ങോട്ട് വിളിച്ച് നമുക്ക് ഈ പ്രോഗ്രാം തരാം എന്ന് പറഞ്ഞതിന്റെ കൂടി ഭാഗമായിട്ടാണ് നമ്മൾ ഈ സമാപന പ്രോഗ്രാം നമ്മുടെ ആലപ്പുഴ നഗരത്തിൽ ഇവിടുത്തെ സംഗീത സഭയുമായി ചേർന്ന്, കേന്ദ്ര കലാസമിതിയുമായി ചേർന്ന് സംഘടിപ്പിക്കാൻ വേണ്ടി ആലോചിച്ചത്. ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രയാസം ഇവിടെ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, അഷ്ടമി രോഹിണിയാണ്. അപ്പോൾ ബ്രാഹ്മണ സമൂഹത്തിന്റെ ഭാരവാഹികളോട് സംസാരിച്ചപ്പോൾ ബ്രാഹ്മണ സമൂഹവും മറ്റും അക്ഷര അഷ്ടമി രോഹിണി മറ്റൊരു ദിവസമാണ് അത് ആഘോഷിക്കുന്നത്, ഈ ഡേയിലല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഒരു പ്രയാസം ഉണ്ടാകില്ല എന്ന് കരുതി. എന്നിരുന്നാലും എല്ലായിടത്തും പരിപാടി നടക്കുന്നൊരു പ്രയാസം.